അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ ഓൺലൈൻ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഷാർജയിലെ 35ാമത് അന്താരാഷ്ട്ര പുസ്തകമേളയിലാണ്. ഇവിടെ നമ്മുടെ വിസ്ഡത്തിന്റെ സ്റ്റാളിൻ്റെ മുമ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്. ധാരാളക്കണക്കിന് സന്ദർശകർ നമ്മുടെ ഈ സ്റ്റാളിൽ ഇപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ് നമ്മുടെ ഈ സ്റ്റാളിൽ നമ്മുടെ വിസ്ഡം അൽ ഹിക്മ എന്ന പേരിൽ അറബിയിലും അതുപോലെ തന്നെ വിസ്ഡം ബുക്സ് എന്ന പേരിൽ നമ്മുടെ കൗണ്ടറിൽ ധാരാളക്കണക്കിന് ആളുകൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇവിടെയുള്ള ഏറ്റവും അറിയപ്പെടുന്ന ഒരു അന്താരാഷ്ട്ര പുസ്തകമേള എന്ന നിലയ്ക്ക് മലയാളികൾക്കിടയിൽ ധാരാളമായി ഇസ്ലാമികമായ സന്ദേശം എത്തിച്ചു കൊടുക്കുവാൻ ഉതകുന്ന നിലക്കുള്ള കനപ്പെട്ട ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ് ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുള്ളത്. ഇസ്ലാമികമായ നിലക്കുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെയുള്ള എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും പ്രതിപാദിക്കുന്ന പുസ്തകങ്ങളാണ് ഈ കൗണ്ടറിൽ പ്രദർശനത്തിനുള്ളത്. ഈ പുസ്തകമേളയുടെ പ്രത്യേകത, ഇത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള എല്ലാ പ്രസാധകരുടെയും പുസ്തകങ്ങൾ ഈ പുസ്തകമേളയിൽ പ്രദർശനത്തിനുണ്ട് എന്നുള്ളതാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യയുടെ തന്നെ ധാരാളക്കണക്കിന് പ്രസാധകരാണ് ഇവിടെ ദിവസങ്ങളോളമായി അവരുടേതായ പുസ്തകങ്ങളുടെ പ്രദർശനത്തിന് വേണ്ടി അവരുടെ പുസ്തകങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളക്കണക്കിന് മലയാളികളും അന്യരാജ്യക്കാരായ ആളുകളും എല്ലാ ഭാഷക്കാരും ഇവിടെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രവർത്തകന്മാരും നമ്മുടെ ഈ വിസ്ഡം ഈ ബുക്സിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുണ്ട്. ധാരാളക്കണക്കിന് മലയാളികളാണ്. അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളും നമ്മുടെ സ്റ്റാൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് കോപ്പികൾ വിതരണം ചെയ്തിട്ടുള്ള ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന ജീവിതം എന്തിനു വേണ്ടി എന്ന പരമപ്രധാനമായ ഒരു പുസ്തകം ഇവിടെ കൃത്യമായി ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ട് ഭാഷയിലായി ഇതിപ്പോൾ നിലവിലുണ്ട്. ഈ പുസ്തകത്തിന്റെ പ്രത്യേകത, ഒന്ന്, ഇത് പർപ്പസ് ഓഫ് ലൈഫ് എന്ന പേരിൽ ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ജീവിതം എന്തിനു വേണ്ടി എന്ന പേരിൽ മലയാളത്തിലും ഈ പുസ്തകം പ്രസിദ്ധീകൃതമായിട്ടുണ്ട്. ലോകാടിസ്ഥാനത്തിൽ തന്നെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ പുസ്തകത്തെ ആയിരക്കണക്കിന് വായനക്കാരാണ് കൈക്കലാക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ലോകാടിസ്ഥാനത്തിൽ തന്നെ വിശുദ്ധ ഹറമിൽ, മക്കയിൽ, മസ്ജിദുൽ ഹറാമിൽ ലക്ഷക്കണക്കിന് ഹാജിമാർ ഹജ്ജിനും ഉംറക്കും വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്ന മഹനീയമായ വേളയിൽ നമ്മുടെ മസ്ജിദുൽ ഹറാമിൽ ഈ പുസ്തകം അവിടുത്തെ സൗദി ഗവൺമെന്റ് ഔദ്യോഗികമായി തന്നെ ഹാജിമാർക്കിടയിൽ വിതരണം ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഇവിടെ ധാരാളക്കണക്കിന് CD-കളുടെ ശേഖരങ്ങളുണ്ട്.
അതുപോലെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ, തൗഹീദ് തൊട്ട് അതുപോലെ തന്നെ കർമാനുഷ്ഠാനങ്ങൾ, ഒരു കുഞ്ഞു ജനിച്ചാൽ സ്വീകരിക്കേണ്ടുന്ന മര്യാദകൾ തുടങ്ങിയിട്ടുള്ള ധാരാളക്കണക്കിന് പുസ്തകങ്ങൾ, അതുപോലെ തന്നെ പീസ് റേഡിയോയെ പരിചയപ്പെടുത്തുന്ന അതിൻ്റെ പ്രത്യേകമായ കൗണ്ടറും, അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇന്ന് ഏറെ വിവാദമായിട്ടുള്ള പല വിഷയങ്ങളിൽ ഒന്നാണ് ഏക സിവിൽ കോഡ്. ഏക സിവിൽ കോഡിനെതിരെ രാജ്യത്തുള്ള ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഉതകുന്ന നിലക്കുള്ള ഒപ്പുശേഖരണം, അതിനാവശ്യമായ ഫോം നമ്മൾ ഇന്നലെ ഷാർജയിൽ വിതരണം ചെയ്തിരുന്നു. അത് ഒപ്പ് വെച്ചുകൊണ്ടുള്ള അതിനുള്ള സംവിധാനങ്ങളും അത് തിരിച്ചേൽപ്പിക്കുവാനുള്ള സംവിധാനവും നമ്മുടെ ഈ വിസ്ഡം ബുക്സിൻ്റെ കൗണ്ടറിൽ ഉണ്ട്. പീസ് റേഡിയോ ഇന്ന് മലയാളികൾക്കിടയിൽ സുപരിചിതമാണ്. പീസ് റേഡിയോയെ പരിചയപ്പെടുത്തുന്ന ലഘുലേഖകൾ ഇവിടെ ആളുകൾക്കിടയിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ശ്രോതാക്കൾ ദിനേന ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പീസ് റേഡിയോ വിശ്വാസരംഗം, കർമ്മരംഗം, ആചാരരംഗങ്ങൾ, എല്ലാ അർത്ഥത്തിലുമുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു ഓൺലൈൻ റേഡിയോ സംരംഭമായി ഇന്ന് ആളുകൾക്കിടയിൽ അത് പരിചയപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മലയാളികൾക്കിടയിൽ ഏറെ സന്തോഷത്തിന് വക നൽകുന്ന ധാരാളക്കണക്കിന് പ്രസിദ്ധീകരണങ്ങളും അതുപോലെ തന്നെയുള്ള എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്ക് ഉപയുക്തമാകുന്ന നിലക്കുള്ള പലവിധത്തിലുള്ള സന്ദേശ ലഘുലേഖകളും അടങ്ങുന്ന നമ്മുടെ ഈ വിസ്ഡം ബുക്സിൻ്റെ ഈ പവലിയൻ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഷാർജയിലെ പ്രധാനപ്പെട്ട അതിൻ്റെ മീഡിയ കോർപ്പറേഷൻ്റെയും അതുപോലെ തന്നെ ഷാർജ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെയൊക്കെ പവലിയൻ്റെ അടുത്ത് തന്നെയാണ് നമുക്ക് ഇടം കിട്ടിയിട്ടുള്ളത്. ഇത് ലോകാടിസ്ഥാനത്തിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പുസ്തകമേളയാണ്. ധാരാളക്കണക്കിന് സന്ദർശകർ ദിനേന ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഒരു ദിവസങ്ങളോളം നീണ്ടു നിൽക്കും. ഇൻഷാ അല്ലാ വരുന്ന ശനിയാഴ്ച വരെ ഈ പുസ്തകമേള നീണ്ടു നിൽക്കും. ഈ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ ഓൺലൈനിലുള്ള എല്ലാ സഹോദരങ്ങളോടും വളരെ ബോധപൂർവമായി എല്ലാവരോടും അപേക്ഷിക്കുവാനുള്ളത്, നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നമ്മുടെ ഈ പവലിയൻ, നമ്മുടെ ഈ വിസ്ഡം ബുക്സ് സന്ദർശിക്കണം. അതുപോലെ തന്നെ ഇവിടെയുള്ള പുസ്തകങ്ങൾ പരിചയപ്പെടണം. കനപ്പെട്ട ഗ്രന്ഥങ്ങൾ വായനയുടെ കമ്മിയാണെന്ന് സമൂഹത്തിൽ, വിജ്ഞാനത്തിൻ്റെ കമ്മിയാണെന്ന് സമൂഹത്തിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് കാരണം. ജനിച്ചു വീണ നവജാത ശിശുവിന് മുലപ്പാല് പോലും നിഷേധിക്കപ്പെടുന്ന അന്ധവിശ്വാസത്തിൻ്റെയും അതുപോലെ തന്നെ ആത്മീയ ചൂഷണത്തിൻ്റെയും ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകളെ ഉണർത്തുവാൻ ഉതകുന്ന നിലക്കുള്ള ഇസ്ലാം എന്താണെന്ന് പരിചയപ്പെടുത്തുന്ന, ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ള പുതിയ ആളുകൾക്കും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളായി തന്നെ ജീവിച്ചു വരുന്ന വിജ്ഞാനം നുകരാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത ധാരാളക്കണക്കിന് ആളുകൾക്കും ഈ വിജ്ഞാനം പകർന്നു കൊടുക്കുവാൻ ഉതകുന്ന നിലക്കുള്ള സംവിധാനങ്ങളും പുസ്തകങ്ങളുമാണ് നമ്മുടെ ഈ പുസ്തക ശേഖരത്തിലുള്ളത്. നമ്മുടെ എല്ലാ പ്രവർത്തകന്മാരും എല്ലാ സന്ദർഭങ്ങളിലും ഇതിൻ്റെ സേവന സന്നദ്ധരായിക്കൊണ്ട് നമ്മുടെ ഈ സ്റ്റാളിൻ്റെ ചുറ്റും ഉണ്ട്. നമ്മുടെ എല്ലാ ആളുകളും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സഹോദരങ്ങളോടും ഈ സ്റ്റാൾ നിങ്ങൾ സന്ദർശിച്ചുകൊണ്ട് ദഅ്വാ രംഗത്ത് ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ടായി മാറിയ ഇസ്ലാമിക പ്രബോധനത്തിനുള്ള ഏറ്റവും വലിയ ഈ ഒരു സംരംഭത്തിന് കൈത്താങ്ങായിക്കൊണ്ട് അതുപോലെ തന്നെ സഹകരിക്കുന്നവരായിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദഅ്വാ സംരംഭത്തിന്റെ ഏറ്റവും വലിയ ഈ ഒരു നമ്മുടെ ഈ സംരംഭത്തിന് എല്ലാവിധത്തിലുള്ള അർഹമായ വിജയങ്ങളും അവൻ നൽകുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രത്യേകമായ സംവിധാനം ഒരുക്കി തന്ന ഷാർജ ഭരണാധികാരി അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഘട്ടത്തിൽ ഇസ്ലാമികമായി മലയാളികൾക്ക് പ്രത്യേകിച്ചും ഷാർജയിൽ അദ്ദേഹം അനുവദിച്ചിട്ടുള്ള ഒരുപാട് ദഅ്വാ സംരംഭങ്ങളുണ്ട്. നമ്മുടെ ജുമാ ഖുതുബകൾ, അതുപോലെ തന്നെ പള്ളികളിൽ നടത്തുന്ന സംരംഭങ്ങൾ എല്ലാം ഇവിടെ ധാരാളക്കണക്കിന് മലയാളികളാണ് ദിനേന എന്നോണം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലൈവ് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ സഹോദരങ്ങൾക്കും ഇവിടെ ഈ ഷാർജയിൽ ഇങ്ങനെ ഒരു ഈ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ നമ്മൾ പങ്കെടുക്കുന്നു എന്നറിഞ്ഞിടം മുതൽ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ എന്ന നിലക്കാണ് നമ്മൾ ഈ സ്റ്റാള് പ്രദർശിപ്പിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണർത്തുകയും ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഇസ്ലാമികമായ കാര്യങ്ങളിൽ കൂടുതൽ ഉന്മേഷവും ഉത്സാഹവും പ്രദാനം ചെയ്യുകയും ദഅ്വാ രംഗത്ത് ഇസ്ലാം ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ് ഇസ്ലാമെന്ന് വക്രതയില്ലാത്ത നിലക്ക് ദീനുൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന എല്ലാ സംരംഭങ്ങളോടും അകമഴിഞ്ഞ് സഹകരിക്കുന്ന ഒരു സന്മനസ് നൽകി നമ്മെ എല്ലാവരെയും അള്ളാഹു രണ്ട് ലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവർക്കും ഇത് ശ്രവിക്കുന്ന, ഇത് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയും ഇത് ശ്രവിക്കാൻ പോകുന്ന സർവ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അവൻ ചൊരിഞ്ഞു തരുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം സമാപിക്കുന്നു. ഇൻഷാ അള്ളാഹ് നമുക്ക് ഇനിയും പുതിയ വിവരങ്ങളുമായി വീണ്ടും കണ്ടെത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.